അപ്പോൾ നമുക്ക് അടിപൊളി ഒരു parippu curry recipe കണ്ടാലോ? ഇതിനെ ബാച്ചിലർ ഫ്രണ്ട്ലി എന്ന് വിളിക്കാം. ഭയങ്കര സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് കറിയാണ്. നമുക്കിത് അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഈവൻ ചോറിൻ്റെ കൂടെയും കൂട്ടാൻ പറ്റുന്ന ടൈപ്പാണ്. വർക്കിനൊക്കെ പോകുന്നവർക്ക് ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പം എനിക്കറിയാം ഒട്ടുമിക്ക ആൾക്കാർക്കും പരിപ്പ് കറി വെക്കാൻ അറിയാം എന്നുള്ളത്. പക്ഷേ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് വഴറ്റോ ഒന്നിൻ്റെ ആവശ്യമില്ല, കടുക് പോലും പൊട്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് പരിപ്പ് കഴുകി വൃത്തിയാക്കിയെടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിനകത്തോട്ട് സവോള, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ലേശം മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒരു 3-4 വിസിൽ അടിച്ചെടുക്കുക. ഏറ്റവും അവസാനം തീയൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മൾ അതിനകത്തോട്ട് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അതിന് ശേഷം നമ്മൾ മല്ലിയിലയും കൂടെ ഇട്ട് കറി വാങ്ങാം. അത്രയേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു